ചാരുംമൂട് റീഡേഴ്‌സ് ക്ലബ്ബ് ഗ്രന്ഥശാല വാർഷികം നടത്തി. മെഡിക്കൽ ക്യാമ്പ്, സാംസ്കാരിക സന്ധ്യ എന്നിവയും നടന്നു.
ചാരുംമൂട് റീഡേഴ്‌സ് ക്ലബ്ബ് ഗ്രന്ഥശാലയുടെ വാർഷികം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ്, സാംസ്കാരിക സന്ധ്യ എന്നിവയും നടന്നു. സാംസ്കാരിക സമ്മേളനം മാധ്യമപ്രവർത്തകൻ അഭിലാഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ചതുരശ്ര കിലോമീറ്ററിൽ ഏറ്റവും കൂടുതൽ ചൈൽഡ് ആംപ്യൂട്ടീസ് ഉള്ളത്, അംഗഭംഗം വന്ന കുഞ്ഞുങ്ങളുള്ളത് ഈ ഗാസയിലാണ്. അപ്പോൾ വലിയ ബോംബ് സ്ഫോടനങ്ങളിൽ ചിന്നിച്ചിതറി പോകുമ്പോൾ മക്കളുടെ കൈകാലുകളെങ്കിലും കിട്ടാൻ, അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കാലിൽ മായാത്ത മാർക്കിടണം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ആ മനുഷ്യർ അവരുടെ വീടുകളിലേക്ക് തിരികെ പോവുകയാണ്. പലസ്തീനിലുള്ള മനുഷ്യർ, ഗാസയിൽ മാത്രമല്ല പലസ്തീനിലുള്ള മനുഷ്യർ അവരുടെ ജീവിതത്തിൽ ഏറ്റവും അമൂല്യമായി കരുതുന്നത് താക്കോലാണ്.
മാധ്യമപ്രവർത്തകൻ അനിൽ പി ജോർജിനെ ആദരിച്ചു. മുൻ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എസ് സുദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ ജീവകാരുണ്യ മേഖലയിലെ സേവനത്തിന് സലിം മുന്നൂടിയലിനും പുരസ്കാരം നൽകി.
എന്റെ പേര് എഴുത്തുകാരൻ എന്ന് വയ്ക്കാൻ ഞാൻ എഴുതിയിട്ടൊന്നുമില്ല. അപ്പോൾ എഴുത്തുകാരൻ എന്ന് വയ്ക്കുന്നത് എഴുത്തിനോട് ചെയ്യുന്ന തെറ്റാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എഴുത്തുകാരനല്ലാത്ത ഒരാൾക്ക് ഇതിൽ എന്താണ് അർഹത എന്ന്. അപ്പോൾ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരമാണ് ഞാനിവിടെ. അപ്പോൾ ആ പങ്കുവെക്കുന്നതിൽ ഞാൻ എന്നുള്ള വാക്ക് പലതവണ കടന്നു വന്നാൽ കടന്നു വരും, അതിന് നിങ്ങൾ എന്നോട് ക്ഷമിക്കുക.
ചുനക്കര ഗ്രാമപഞ്ചായത്ത് മുൻ president B Binu, taluk library council secretary Sukumarababu, readers club president G Girish Kumar, secretary K Rajan, S Somarajan എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.